ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലിരുന്ന് എങ്ങനെ വാക്സ് ചെയ്യാമെന്നുള്ളതാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു 1500 1800 ആ ഒരു റേഞ്ചിൽ എങ്ങനെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാക്സിങ്ങിൻ്റെ മെഷീനും അതുപോലെ തന്നെ വാക്സും സ്ട്രിപ്പും എല്ലാം വീട്ടിൽ വാങ്ങിച്ച് വെച്ച് തന്നെ നമുക്ക് തന്നെ എങ്ങനെ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ആ വാക്സിൻ്റെ സ്ട്രിപ്പാണ് കാണിച്ചു തരുന്നത്. ഇത് പീസായിട്ടുള്ളതല്ല, ഇങ്ങനെ ഒരു റോളായിട്ടുള്ളതാണ്. നമുക്ക് ആവശ്യം അനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കണം, അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വാക്സ് ഞാനിവിടെ ഉപയോഗിക്കുന്നത് റിക്ക വാക്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1350 രൂപയാണ് ഇത് MRP വരുന്നത്. പക്ഷേ എനിക്കിത് കിട്ടിയിരിക്കുന്നത് 1000 ആ ഒരു റേഞ്ചിലാണ്. 350 രൂപയോളം ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഈ വാക്സ് സ്ട്രിപ്പിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഒരു 500 ബിലോയേ ഉള്ളൂ എനിക്ക് തോന്നുന്നൊരു 300ഓ 350ഓ അത്ര എന്തോ ഉള്ളെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വാക്സ് ഹീറ്റർ, ഇതിൻ്റെ റേഞ്ച് ഏകദേശം ഒരു 250 300 310 രൂപ. ഇതിൻ്റെ MRP വരുന്നത് 310 രൂപയാണ്. ഇപ്പം തന്നെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ വാക്സിന് 1000, സ്ട്രിപ്പിന് 350, ഇതിന് 310, ഏകദേശം ഒരു 1600 1700-നുള്ളിലേ ആകുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ ഒരു പാർലറിൽ പോയി വാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത്രയും രണ്ട് കൈ വാക്സ് ചെയ്യുന്നതിന് തന്നെ 500 രൂപയാകും. കാല് വാക്സ് ചെയ്യുന്നതിന് തന്നെ അത്രയും തന്നെ ആകും, 500 കൂടുതലാവും. കാല് വാക്സ് ചെയ്യുന്നതിന് എനിക്ക് തോന്നുന്നു 650ഓ 700ഓ ആണെന്ന് തോന്നുന്നു രണ്ട് കാല് ഹാഫ് വാക്സ് ചെയ്യുന്നതിന്. ഫുള്ളാണെങ്കിലോ, ഫുൾ ലെഗ് ആണെങ്കിൽ 750, ഫുൾ ഹാൻഡ് ആണെങ്കിൽ 750ഉം ഫുൾ ലെഗ് ആണെങ്കിൽ 1000ഉം ആകുന്നത്. അപ്പോൾ ഒറ്റ തവണത്തേക്ക് നമുക്ക് തന്നെ 1750 രൂപയോളം ആകുന്നുണ്ട്. ആ 1750 രൂപയ്ക്ക് നമുക്ക് ഈ പ്രോഡക്റ്റ് എല്ലാം വാങ്ങിക്കാം. ഈ ഒരു ടിന്ന് വന്ന് നോക്കിയാൽ നമുക്കിത് എത്ര തവണത്തേക്ക് ഉപയോഗിക്കാമെന്നറിയാമോ? ഞാനിതിപ്പോൾ വാങ്ങിച്ചിട്ട് ഇപ്പോൾ എത്ര തവണ യൂസ് ചെയ്തിട്ടുണ്ട്, എന്നിട്ടും ദേ ഇത്രയും ഇരിക്കുക. ഞാനൊരു 3-4 തവണ ഇത് യൂസ് ചെയ്തു, ഹാൻഡ് വാക്സ് ചെയ്യാനും ലെഗ് വാക്സ് ചെയ്യാനായിട്ടും ഒക്കെ. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ എമൗണ്ട് ഏകദേശം 1750 രൂപയല്ലേ ആകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പാർലറിൽ പോയി ഒറ്റ തവണത്തേക്ക് നമുക്ക് 1700 1800 രൂപയോളം ആകുന്നില്ലേ? അണ്ടർആംസിന് 200, അണ്ടർആംസ് പിന്നെ നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാൻ പാടാ. വീട്ടിലിപ്പോൾ നമുക്ക് സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും വീട്ടിലുള്ളവരെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമായിരിക്കും അണ്ടർആംസ് വാക്സ് ചെയ്യാൻ. കൈയും കാലും ഒക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒറ്റ തവണ പാർലറിൽ കൊണ്ട് കൊടുക്കുന്ന പൈസ നമ്മൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് എത്ര തവണ നമുക്ക് തന്നെ ചെയ്യാം, നമുക്ക് എത്ര രൂപ അതിൽ നിന്ന് ലാഭം ഉണ്ടാകുമെന്ന് ആലോചിച്ചേക്ക്. നിങ്ങളിപ്പോൾ ഈ ഹോസ്റ്റലിൽ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഷെയർ ഇട്ട് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് അത് നല്ല ബെനിഫിറ്റുമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വാക്സ് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് നോക്കാം. ആദ്യം തന്നെ വാക്സ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് പൗഡർ ഒന്ന് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ കയ്യിൽ ഇങ്ങനെ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട്, എൻ്റെ കയ്യിലിപ്പോൾ നൈഫ് സ്പാച്ചില ഇല്ല, നമുക്ക് ഓൺലൈനായിട്ട് വുഡൻ സ്പാച്ചിലയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഒരു നൈഫാണ് എടുക്കുന്നത്, സൂക്ഷിച്ചെടുക്കുക നൈഫ് എടുക്കുന്നവർ. ഞാനിത് ഓൾറെഡി മെൽറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്, ഇപ്പോൾ ഇച്ചിരി സ്റ്റിക്കായിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് നല്ലതുപോലെ ഇത് ഇച്ചിരി സ്റ്റിക്കായിപ്പോയി, കാരണം ഞാനിത് ഹീറ്റാക്കി വെച്ചിട്ട് കുറച്ച് നേരമായി. കണ്ടോ. അതിനുശേഷം ഈ സ്ട്രിപ്പ് നമ്മളെടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് തൂത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് അറ്റത്തുനിന്ന് പിടിച്ചിട്ട് ഒറ്റ വലി. കണ്ടോ, നമ്മൾ പകുതി പകുതി പകുതിയായിട്ട് എടുക്കരുത്, ഒറ്റ വലിക്ക് തന്നെ എടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ പെയിൻ കൂടും. ഞാനിതിപ്പോൾ ഓൾറെഡി വാക്സ് ചെയ്തിട്ടുണ്ട് കയ്യിൽ, അതുകൊണ്ട് എത്രത്തോളം കിട്ടും. ചെറിയ ഹെയർസ് വന്നിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഞാനിപ്പോൾ പറഞ്ഞില്ലേ ഇതൊരൊറ്റ വലിക്കെടുക്കണം എന്നുള്ളത്. അല്ലാതെ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ പതുക്കെ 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 വലിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻ കൂടുതലായിരിക്കും. നമ്മളിതിങ്ങനെ ഒറ്റ നല്ല ടൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരൊറ്റ തവണ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് അത്രയും വേദന നമുക്കറിയത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഹെയറൊക്കെ നല്ലതായിട്ട് ഗ്രോത്ത് ആയിട്ട് നിൽക്കുന്നവരാണെങ്കിൽ നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ പതുക്കെ പതുക്കെ എടുക്കുമ്പോഴത്തേക്ക് അവർക്ക് നല്ലതുപോലെ പെയിൻ എടുക്കും. പിന്നെ അവർ നമ്മളെ കൊണ്ട് എടുപ്പിക്കത്തുമില്ല. വാക്സിങ് ആദ്യമൊക്കെ ഭയങ്കര പാടായിരിക്കും. എനിക്ക് വാക്സിങ് ഭയങ്കര പാടായിരുന്നു, എനിക്ക് അറിയത്തില്ലായിരുന്നു വാക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ വാക്സ് ചെയ്ത് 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 ആ വാക്സിങ് അത്യാവശ്യം നല്ല അണ്ടർ ആംസ് ആണെങ്കിലും ഫുൾ ബോഡി ആണെങ്കിലും ഞാൻ വാക്സ് ചെയ്യാറുണ്ട്. ഒരു കാര്യമാണെങ്കിലും നമ്മളെല്ലാവരും എല്ലാം അറിഞ്ഞിട്ടൊന്നും അല്ലല്ലോ എല്ലാം പഠിക്കുന്നത്, എല്ലാവരും എക്സ്പീരിയൻസിൽ കൂടെ തന്നെയാണ് എല്ലാം പഠിച്ചെടുക്കുന്നത്. ആദ്യമൊക്കെ നമുക്ക് തെറ്റും, ആദ്യമൊക്കെ നമ്മൾ ചെയ്യുമ്പം വേദന എടുക്കും, ചിലപ്പോൾ നമ്മൾ ക്ലയൻറ്റിൻ്റെ വായിരിക്കേണ്ട കേൾക്കേണ്ടി വരും ഒക്കെ ഉണ്ടാകും. പക്ഷെ നമ്മളത് ഫേസ് ചെയ്യുക, കാരണം നമുക്ക് ചെയ്ത് ചെയ്ത് മാത്രമേ നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടാകത്തുള്ളൂ. ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന സാധനം നമ്മൾ നോക്കി നിന്നാൽ കിട്ടുന്നൊരു കാര്യമല്ല. നമ്മൾ ചെയ്ത് നമ്മൾ അത് പേടി മാറണം. നമ്മൾ ആദ്യം ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഇതുപോലത്തെ അല്ലാന്നുണ്ടെങ്കിലും ഇത്രയും എമൗണ്ട് ഫസ്റ്റേ മുടക്കാൻ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ സ്ട്രിപ്പുകൾ കിട്ടുമല്ലോ വാക്സിൻ്റെ. ഇപ്പം ഈ കാർമിസൈഡിൻ്റെ അതുപോലുള്ളതിൻ്റെയൊക്കെ സ്ട്രിപ്പുകൾ നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് ആ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്നുള്ളത്. അത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്ത് അനുസരിച്ച് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഫുൾ ഹാൻഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടുന്നായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു പോർഷൻ തൊട്ട് നമ്മുടെ ഹെയർ മേളിലോട്ടായിരിക്കും ഗ്രോത്ത് വരുന്നത്, റൂട്ട് അങ്ങോട്ടായിരിക്കും ഗ്രോത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ എന്തെടുക്കണം, ഇവിടുന്ന് മേളിലോട്ട് അപ്ലൈ ചെയ്യണം. വാക്സ് വന്നിട്ട് നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്ന് മേളിലോട്ട് അപ്ലൈ ചെയ്യണം ഇവിടം വരെ. എന്നിട്ട് നമ്മൾ സ്ട്രിപ്പ് വെച്ചിട്ട് മേളിൽ നിന്ന് താഴോട്ട് വേണം വലിച്ചെടുക്കാനായിട്ട്. കാരണം നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വേണം നമ്മൾ വലിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഒരേ ഡയറക്ഷനിലോട്ട് വലിച്ചാൽ നമുക്ക് വേദന എടുക്കുകയും ചെയ്യും, നമ്മുടെ സ്കിന്നിന് വേദന എടുക്കുകയും ചെയ്യും, നമ്മുടെ ഹെയർ ഒട്ട് വരുമോ അതുമില്ല. അതുകൊണ്ട് നമ്മൾ ഇത് അപ്ലൈ ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ട് വേണം വലിക്കാൻ. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് ഇവിടം വരെ അപ്ലൈ ചെയ്യുക. ഒരു കാരണവശാലും ഇവിടം തന്നെ എടുക്കാമെന്ന് നമ്മൾ വിചാരിക്കരുത്. ഇവിടം തന്നെ എടുക്കുമ്പോൾ വേദനയാണ്. നമ്മൾ ഇവിടുന്നേ മൊത്തത്തിൽ ഈ ഒരു പോർഷൻ വരെ നമ്മുടെ ഇവിടുന്ന് ഈ കൈയുടെ മടക്കിൻ്റെ തൊട്ട് താഴെ വരെ നമ്മൾ ഒന്നിച്ച് അപ്ലൈ ചെയ്യുക. ഒന്നിച്ച് അപ്ലൈ ചെയ്തിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ എടുക്കുക. ഈ കൂട്ടത്തിൽ നമ്മൾ എടുക്കാൻ നിൽക്കരുത്. കൈയുടെ മുട്ട് നമ്മൾ ഈ കൂട്ടത്തിൽ എടുക്കാൻ നിൽക്കരുത്. ഇവിടം വരെ എടുക്കുക. ഇവിടം വരെ എടുത്തതിന് ശേഷം നമ്മൾ തിരിച്ച് പിടിച്ചുകൊണ്ട് ഈ ഭാഗങ്ങൾ എടുക്കുക. ഈ ഭാഗമെല്ലാം എടുത്തിട്ട് നമ്മൾ അതിനുശേഷം നമ്മൾ ഈ കൈ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് നമ്മൾ മേളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് തിരിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മുടെ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഹെയറിൻ്റെ ഗ്രോത്ത് ഇങ്ങോട്ടും അതുപോലെ തന്നെ ഇവിടെ നിന്നുള്ള ഗ്രോത്ത് ഇങ്ങോട്ടും. അപ്പം നമുക്ക് ഇവിടെ എടുക്കാൻ പാടായിരിക്കും. നമ്മൾ മൊത്തത്തിൽ ഇവിടുന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ കൈയുടെ മുട്ട് വരെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം ആദ്യം പതുക്കെ പതുക്കെ എടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കൈ തിരിച്ച് പിടിച്ചിട്ട് ഇവിടെ എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയുടെ പത്തി എടുക്കുക എന്നുള്ള. കൈയുടെ പത്തി എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ മൊത്തത്തിൽ എടുക്കരുത്. ചിലർ കാണിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, ഈ കൈപ്പത്തിയും വിരലും എല്ലാം കൂടെ ഒന്നിച്ച് തേച്ച് വെക്കും. എന്നിട്ട് ഈ വലിയ അപ്പോഴും അതിനനുസരിച്ച് നമുക്ക് വേദന എടുക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഈ ഇത്രയും പോർഷൻ നമ്മൾ ആദ്യം എടുക്കണം. ഇത്രയും പോർഷൻ എടുത്തതിന് ശേഷം നമ്മൾ ഓരോ ഫിംഗറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പതുക്കെ പതുക്കെ എടുത്താൽ മതി. അപ്പോൾ അവർക്ക് അത്ര പെയിൻ എടുക്കത്തുമില്ല, നമുക്ക് പിടിച്ചെടുക്കാനും കുറച്ച് എളുപ്പമായിരിക്കും. നമ്മളിത് മൊത്തം കൂടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചൊന്ന് ഹോൾഡ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഇവിടം വരെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഈ വിരലിൽ പിടിച്ചുകൊണ്ട് നമുക്ക്, ഞാൻ കാണിച്ചു തരാം, നമ്മളിങ്ങനെ ഈ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്തെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ പിടിച്ചുകൊണ്ട് നമുക്കിങ്ങനെ എടുക്കാൻ പറ്റും. പറഞ്ഞാൽ മനസ്സിലായോ? അല്ല നമ്മളിത് മൊത്തവും തേച്ച് വെച്ചേക്കുവാണെങ്കിൽ നമുക്ക് ഒന്ന് പിടിക്കാനൊരു സപ്പോർട്ടും കിട്ടത്തില്ല. നമ്മളിങ്ങനെ ഇട്ട് വലിക്കുമ്പോഴത്തേക്ക് അവർക്ക് വേദന എടുക്കും, കൈയും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങും, സ്കിന്നും വേദന എടുക്കും. ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിലെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. സ്കിന്ന് പറഞ്ഞു വരാനുള്ള ചാൻസ് കൂടുതലായി ഈ ഒരു ഭാഗത്ത് എടുക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗം എടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം എടുക്കാനായിട്ട്. കാരണം ചിലരുടെ സ്കിന്നൊക്കെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നായിരിക്കും. അങ്ങനെയുള്ളവർക്ക് പൊട്ടും. നമ്മൾ വലിച്ചെടുക്കുമ്പോഴത്തേക്ക് അവരുടെ സ്കിന്നും കൂടെ പോരും. അപ്പോൾ ഭയങ്കര വേദനയായിരിക്കും, അവർക്ക് നീറ്റലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. നമുക്ക് അവരുടെ വായിരിക്കുന്നത് നല്ല കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതേപോലെ തന്നെയാണ് നമ്മൾ ലെഗും എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലെഗ് എടുക്കുന്ന സമയത്ത് കാലിൻ്റെ മുട്ടെടുക്കുമ്പോഴത്തേക്ക് ഇപ്പം ഒരു ബെഡിൽ കിടത്തിയാണ് എടുക്കുന്നെങ്കിൽ ക്ലയൻറ്റ് ഇപ്പോൾ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലയൻറ്റിനോട് പറയണം കാലിൻ്റെ മുട്ടൊന്ന് മടക്കി, ഇപ്പം നിവർത്തി വെച്ചാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒന്ന് മടക്കി വെക്കാൻ പറയണം. മടക്കി വെച്ചതിന് ശേഷമേ നമ്മൾ എടുക്കാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര വേദനയായിരിക്കും. അല്ല ഇരുത്തിയായി എടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയറിലിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല, കാലിൻ്റെ മുട്ട് മടങ്ങിയാണ് ഇരിക്കുന്നത്, നമുക്ക് അത് എടുക്കാനും പ്രശ്നമില്ല. ഇരുത്തിയിട്ട് നമ്മൾ കാല് നീട്ടി വെച്ചാണ് എടുത്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ മുട്ടെടുക്കുമ്പോഴത്തേക്ക് ക്ലയൻറ്റിനോട് പറയണം കാലൊന്ന് മടക്കി വെക്കുക. കാലിൻ്റെ മുട്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കാലിൻ്റെ മുട്ട് മടക്കി വെച്ചേ എടുക്കാവുള്ളൂ. നമ്മൾ ഈ കൈയുടെ മുട്ട് ഹോൾഡ് ചെയ്ത് എടുത്ത പോലെ തന്നെ എടുക്കാവുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ വാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. വാക്സ് ഓയിലുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പം അതില്ല. ഞാൻ സാധാരണ നമ്മുടെ പാരച്യൂട്ടിൻ്റെ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് ഒരു മസാജൊക്കെ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അലോവേറ ജെല്ലുണ്ടെങ്കിൽ അതൊന്ന് ഫ്രിഡ്ജിൽ നമ്മൾ വെച്ചേക്കുക, ഇച്ചിരി തണുപ്പോട് കൂടി അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അണ്ടർആംസ് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒറ്റ സ്ട്രിപ്പിൽ എടുക്കാൻ നോക്കരുത്, നല്ല പെയിൻ ആയിരിക്കും.
സ്കിന്ന് പൊട്ടാനും, ഇവിടുത്തെ സ്കിൻ അത്രയും അയഞ്ഞ സ്കിൻ ആയതുകൊണ്ട് ഭയങ്കര വേദനയായിരിക്കും. പൊതുവേ നമ്മൾ വാക്സ് ചെയ്യുമ്പോഴത്തേക്ക് അണ്ടർആംസ് ആണ് ഏറ്റവും പെയിൻ ആയിട്ടുള്ളത്. കൈയും കാലും ഒക്കെ എടുക്കുമ്പോൾ നമുക്ക് അത്രയും വേദനയില്ല, പക്ഷേ അണ്ടർആംസ് എപ്പോൾ എടുത്താലും നമുക്ക് ഭയങ്കര പെയിൻ ആയിരിക്കും. കൈയും കാലും ഒക്കെ നമ്മൾ ഒന്ന് രണ്ട് തവണ എടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത്ര വലിയ വേദനയായിട്ട് തോന്നത്തില്ല. പക്ഷേ അണ്ടർആംസിൻ്റെ കാര്യം അങ്ങനെയല്ല. അണ്ടർആംസ് നമ്മൾ എത്ര തവണ എടുത്താലും ആ ഒരു പെയിൻ അതുപോലെ തന്നെ ആയിരിക്കും. മാക്സിമം നമ്മൾ അണ്ടർആംസ് എടുക്കുമ്പോഴത്തേക്ക് ക്ലയൻറ്റിനെ കിടത്തിക്കൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ അവർ കിടന്നിട്ട് അവരുടെ ഈ കൈ കൊണ്ട് തന്നെ അവരോട് ഈ ഒരു കൈ ഈ അണ്ടർആംസ് എടുക്കുന്നെങ്കിൽ ഈ കൈ ഇങ്ങനെ ഇവരുടെ തലയുടെ പുറകെ കൊണ്ടുവരാൻ പറയണം. എന്നിട്ട് ഈ റൈറ്റ് ഹാൻഡ് കൊണ്ട് ഇവിടെ ഈ ബ്രസ്റ്റിൻ്റെ സൈഡിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടുള്ള നമ്മൾ ഹെയറിൻ്റെ ഗ്രോത്ത് ഫസ്റ്റ് നോക്കണം. ഇങ്ങോട്ടാണ് ഗ്രോത്ത് എങ്കിൽ ഇങ്ങോട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് വലിക്കണം. അങ്ങോട്ട് വലിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മറ്റേ കൈ കൊണ്ട് ഈ താഴത്തെ വശത്ത് നമ്മളും കുറച്ചൊന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. ക്ലയൻറ്റിനെ തന്നെ വിശ്വസിച്ച് നമ്മളിരിക്കരുത്. കാരണം അവർ പിടിക്കുന്നത് നമുക്കേ അറിയത്തുള്ളൂ. ഇത് സ്കിൻ എന്തുമാത്രം ടൈറ്റ് ആയാലേ ഇത് വേദന കുറവെടുക്കത്തുള്ളൂ. ക്ലയൻറ്റിന് അറിയത്തില്ല, അവരൊരു വിധത്തിൽ ഇങ്ങനെ പിടിക്കുന്നതായിരിക്കും. പക്ഷെ നമ്മൾ നല്ലതായിട്ട് നമ്മുടെ ആ ഒരു ഇതിനും സപ്പോർട്ടും കൂടെ കൊടുക്കണം. നമ്മളിവിടെ താഴെ ഒന്ന് നല്ലതുപോലെ ഹോൾഡ് ചെയ്തിട്ട് ഒരൊറ്റ വലി വലിക്കുക, അപ്പോഴത്തേക്ക് ആ ഒരു പകുതി പോർഷൻ വരും. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ഒറ്റയടിക്ക് എടുക്കാൻ ശ്രമിക്കരുത്. എപ്പോഴും ആ രണ്ട് തവണയായിട്ട് എടുക്കാൻ പറയണം. ചിലർ പറയും ഒറ്റ തവണയായിട്ട് എടുത്തോ വേദന സഹിക്കാൻ വയ്യാന്ന് പറയും. പക്ഷെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഹെയറിൻ്റെ ഗ്രോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് വലിച്ചു കഴിഞ്ഞാൽ മുറിയും, ബ്ലഡ് വരും. അണ്ടർആംസിന് നല്ലതുപോലെ ബ്ലഡ് വരും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് വേണം അണ്ടർആംസ് എടുക്കാൻ. പിന്നെ വാക്സ്, ഇതെന്ന് പറയുന്നത് റിക്കായുടെ വാക്സാണ്. അതുപോലെ തന്നെ രാഗയുടെ വാക്സ് ഉണ്ട്. എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം രാഗയുടെ വാക്സാണ്. രാഗയുടെ ഡീറ്റാൻ്റെ വാക്സ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഉണ്ട്. അതൊക്കെ നല്ല സ്മെല്ലാണ്. ഡീറ്റാൻ ആകുമ്പോഴത്തേക്ക് കുറച്ച് ടാൻ റിമൂവലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അലോവേറയും കുഴപ്പമില്ല. പിന്നെ ഓൾറെഡി നമ്മൾ ഏത് ടൈപ്പ് വാക്സ് യൂസ് ചെയ്താലും നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ കുറച്ച് റിമൂവ് ആകും. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് കൈക്കാണേലും കാലിനൊക്കെ ആണേലും ഒരു ഗ്ലോ കിട്ടും. പക്ഷേ ടാനിൻ്റെ ആകുമ്പോൾ അതിലും കുറച്ചും കൂടെ ഒരു ബ്രൈറ്റ്നസ് കിട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കൂടുതലും എനിക്ക് രാഗയുടെ ഡീറ്റാനാണ് അത്യാവശ്യം നല്ലതാണെന്ന് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പ്രോഡക്റ്റൊക്കെ എവിടെ കിട്ടുമെന്നുള്ളത് ഞാൻ ഓൾറെഡി പ്രീവിയസ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. റയോൺ, അതുപോലെ തന്നെ മിഡാസ് എന്നൊക്കെ പറയുന്ന കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പുകളുണ്ട്. അവിടെ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വലിയ വലിയ ലേഡീസ് സ്റ്റോറുകളില്ലേ, അലങ്കാർ അതുപോലുള്ള ലേഡീസ് സ്റ്റോറിൽ നിന്നാണ് ഞാൻ ഈ വാക്സ് ഹീറ്റർ വാങ്ങിച്ചത്. സ്ട്രിപ്പും വാക്സും വാങ്ങിച്ചത് ഞാൻ കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പിൽ നിന്ന് തന്നെയാണ്. ഈ റയോൺ എന്ന് പറയുന്ന കോസ്മെറ്റിക്സിൻ്റെ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്കും അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ പോകുന്ന റൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുതരും. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമുക്ക് അവരുടെ ഷോപ്പിൽ ചെന്നിട്ടാണേലും നമുക്ക് വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പാർലർ നടത്തണമെന്നൊന്നും ഇല്ല നമുക്ക് ഈ റേറ്റ് കുറച്ച് തരാനായിട്ട്. ഹോൾസെയിൽ അവിടെ ചെന്ന് നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് എന്തായാലും ഈ ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ ആയിരിക്കും അവർ തരുന്നത്. ഇപ്പം നമ്മൾ പാർലറിലൊക്കെ കിട്ടുന്ന ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് ഇപ്പോൾ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. വേറെ എന്തൊക്കെ വീഡിയോസാണ് ചെയ്യേണ്ടതെന്നും കൂടെ പറഞ്ഞാൽ അതനുസരിച്ച് ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.